അബൂജഹലിൻ്റെ 7 കാഫിലകളുടെ ധനക്കൊഴുപ്പ് കണ്ട് നിങ്ങൾ ആരും അമ്പരക്കരുത്. അതിനേക്കാളും മഹത്വമേറിയതാണ് പരിശുദ്ധമായ ഈ സൂറത്ത്. ഈ സൂറത്ത് നിങ്ങൾക്ക് ദുനിയാവും ആഖിറവും അതിലുള്ളത് മുഴുവനും നൽകാൻ കാരണമാകുമെന്ന് തഫ്സീർ റൂഹുൽ ബയാനിൽ കാണാവുന്നതാണ്. അതിവിശിഷ്ടമായ ഈ സൂറത്ത് ഏതാണെന്ന് എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മളെല്ലാ ദിവസവും ഓതുന്ന സൂറത്താണ്. ഇതിൻ്റെ മഹത്വവും പവിത്രതയും മനസ്സിലാക്കി അറിഞ്ഞ് നമ്മൾ ഓതുമ്പോൾ നമുക്കതിൽ നിന്ന് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ ഓരോ ആയത്തുകളും അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. ഓരോ സൂറത്തുകളും മാസ്മരികമാണ്. അതുകൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് നേട്ടങ്ങളും ഹൈറാത്തുകളും നേടിയെടുക്കാനും കൊയ്തെടുക്കാനും സാധിക്കും. പക്ഷെ അതിനോടൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ടുന്ന ചില നിലപാടുകളുണ്ട്. അതിൻ്റെ ആശയം മനസ്സിലാക്കി, അത് ഓതിയാലുള്ള ഗുണങ്ങൾ മനസ്സിലാക്കി, ഇങ്ങനെ അത് ഓതിയാലുള്ള ഗുണങ്ങൾ മനസ്സിലാക്കി ഓതുന്നത് എന്തിനാ? അങ്ങനെ ഓതുമ്പോൾ നമുക്കതുകൊണ്ട് ഒരുപാട് ആത്മാർത്ഥത ലഭിക്കാൻ കാരണമാകും. നമ്മളിപ്പോൾ ഒരു കാര്യം ജസ്റ്റ് നമ്മൾ ഓതുന്നതാണോ, അതിൻ്റെ ആശയതലങ്ങൾ മനസ്സിലാക്കി അത് ഓതിയാലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ഓതുമ്പോഴാണ് നമുക്കതിൻ്റെ കൂടുതൽ ആത്മാർത്ഥത ലഭിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. സൂറത്തുൽ മുൽക്ക് നാളെ ഖബറിൽ രക്ഷയാകുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഖബറിൻ്റെ അദാബുകളെ തൊട്ട് രക്ഷപ്പെടുത്തുന്നു. ഒരാൾ സൂറത്തുൽ മുൽക്ക് എങ്ങനെ ഓതുന്നു? ജസ്റ്റ് അതിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഫലം അവനക്ക് ലഭിക്കുന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ഒരാൾ എങ്ങനെയാണ് ഓതുന്നത്? സൂറത്തുൽ മുൽക്ക് ഓതുമ്പോൾ ഇത് ഞാനിപ്പോൾ ഓതുന്നത് നാളെ ഞാൻ ചെന്ന് കിടക്കാനിരിക്കുന്ന ഖബറിൽ എനിക്ക് സൂറത്തുൽ മുൽക്ക് രക്ഷയാകുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഓതുമ്പോൾ എനിക്ക് രക്ഷ കിട്ടും എന്ന് മനസ്സിലാക്കി ഓതുമ്പോൾ നമുക്ക് കുറച്ച് ആത്മാർത്ഥത കിട്ടുമല്ലോ. നമ്മൾ ഓരോ ആയത്തുകളെക്കുറിച്ച് ഓരോ ആയത്തുകൾ ഇങ്ങനെ ഓതുമ്പോൾ ഇതൊക്കെ ഞാൻ ഓതുന്നത് അതിനും വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഒരു ആത്മാർത്ഥത, അതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെയും മറ്റുമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതെന്നും പറയേണ്ടി വരുന്നത്. പിന്നെ പലർക്കും വിളിച്ച് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടാതെ നമ്മൾ ബുക്കിങ്ങിന് വേണ്ടി കോൾ അറ്റൻഡ് ചെയ്യുന്നത് ഞായറാഴ്ച 10 മണിക്കാണ്. ചിലപ്പോൾ അതിൻ്റെ മുമ്പ് കുറേ ആളുകൾ വിളിക്കുന്നതുകൊണ്ട് ഒരു 9:30-ക്കൊക്കെ നമ്മൾ ചിലപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു 10:30 11 മണിയാകുമ്പോഴേക്ക് ഒരു ദിവസത്തേക്കുള്ള എല്ലാ ടോക്കണും കഴിയുന്നുണ്ട്. കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഒരു 1-2 തവണ ഒന്നും വിളിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം ഒന്ന് കൂടുതൽ സമയം ട്രൈ ചെയ്താലേ കിട്ടുള്ളൂ എന്ന് അറിയിക്കുകയാണ്. പലരും വിളിച്ച് കിട്ടുന്നില്ല എന്ന് പറയും. പിന്നെ ബുക്കിംഗ് ഫുള്ളായാൽ പിന്നെ എന്താ നമുക്ക് പിന്നെ ടോക്കൺ എടുക്കാൻ കഴിയൂലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ആ സമയത്ത് ഫോൺ എടുക്കാത്തത്. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ അറിയിക്കാനൊക്കെ വാട്സപ്പ് വഴി മെസ്സേജ് എഴുതി അറിയിച്ചാൽ സൗകര്യം പോലെ അതിന് റീപ്ലൈ തരും. അപ്പോൾ റീപ്ലൈ കിട്ടാത്ത കുറേ ആളുകളുണ്ടാവും. അത് റിപ്പീറ്റ് ചെയ്തൊന്ന് അയക്കുക. കുറേ മെസ്സേജുകൾ ഇരുന്നുകൊണ്ട് അതൊക്കെ താഴെ പോയി കിടക്കുന്നുണ്ടാവും. ഒന്ന് റിപ്പീറ്റ് ചെയ്ത് അയച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റയുടെ ലിങ്ക് എന്താ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നബിയെ അങ്ങേക്ക് നാം ആവർത്തിച്ചോതുന്ന 7 മഹത്തായ ഖുർആൻ, ആവർത്തിച്ചോതുന്ന 7 മഹത്തായ ഖുർആനും നൽകിയിട്ടുണ്ട്. ഈ ആയത്തിൻ്റെ അവതരണത്തെപ്പറ്റിയും വളരെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നിവരൊക്കെ പറയുന്നുണ്ട്. ഖതാദ റളിയല്ലാഹു അൻഹു, അത്താ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ഇവരൊക്കെ പറയുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖുർആനിൻ്റെ മാതാവ് ആവർത്തിച്ചോതുന്ന 7 സൂക്തങ്ങളും മഹത്തായ ഖുർആനുമാകുന്നു. അപ്പോൾ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും സവിശേഷമേറിയ ആയ സൂറത്തുകളിൽപ്പെട്ടൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ഇത് ഓതാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകൂല എന്നുള്ളതാണ്. നമുക്കറിയാം, അബൂജഹലിൻ്റെ കച്ചവട സംഘം ഷാമിൽ നിന്ന് അനേകം സമ്പത്തുമായിട്ടാണ് മക്കയിലെത്തുന്നത്. അതിൽ 7 കാഫിലകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ദരിദ്രരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും ഈ കച്ചവട ലാഭങ്ങളും ഈ കച്ചവടത്തിൻ്റെ ചരക്കുകൾ ഇതൊക്കെ ഇത് അവരിലൊക്കെ വിശ്വാസികളിലൊക്കെ ഒരു അമ്പരപ്പുണ്ടാക്കി എന്നുള്ളതാണ്. അവരിൽ മിക്ക ആളുകളും ഉണ്ണാനും ഉടുക്കാനും വകയില്ലാത്തവർ, സാമ്പത്തികമായി ശേഷിയില്ലാത്തവർ, അങ്ങേയറ്റം ദരിദ്രത്തിൽ കഴിയുന്നവരാണ് സ്വഹാബാക്കളിൽ കൂടുതൽ ആളുകളും. വിശന്നപ്പോൾ ഒരു കല്ല് വെച്ച് കെട്ടി പുറത്തേക്കിറങ്ങി നടക്കുമ്പോൾ മുത്തുനബി തങ്ങളെ കാണുന്നു. മുത്തുനബി തങ്ങൾ കാര്യമന്വേഷിക്കുന്നു. സംസാരത്തിനിടയിൽ മുത്തുനബി തങ്ങളുടെ വയറിൽ നോക്കുമ്പോൾ അവിടെ 2 കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ വിശപ്പിൻ്റെ പശിയടക്കാൻ ഒരു നേരത്തിന്, അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തേ അള്ളാഹുവിന് ധാരാളം കൊടുക്കാലോ. അതങ്ങനെയാണ് ഒരു പ്രവാചക ദൗത്യം എന്ന് പറയുന്നത്. ആ ദൗത്യവുമായിട്ട് പ്രബോധന രംഗത്തേക്ക് വരുമ്പോൾ അതിൽ അള്ളാഹുവിന് ചില സിറുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് അങ്ങനെ ആ രൂപത്തിലേക്ക് ആ കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെയാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഘട്ടത്തിൽ അബൂജഹലിൻ്റെ കച്ചവട സംഘം സമ്പന്നരായ പോലെ ഒരുപാട് സമ്പത്തുമായിട്ട് വലിയ അവരെ കാണുമ്പോൾ തന്നെ നല്ല തടിയുള്ളവർ, ആരോഗ്യമുള്ളവർ, ഉന്മേഷമുള്ളവർ. സ്വഹാബാക്കളെ നോക്കുന്ന സമയത്തോ അങ്ങനെ തന്നെയാണല്ലോ ബദർ യുദ്ധത്തിൻ്റെ ആ വേളയിൽ ശത്രുപക്ഷത്തെയും മുസ്ലിം പക്ഷത്തെയും ചേർത്ത് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 313ഓളം എന്ന് പറയുന്ന തുലോം തുച്ഛമാളുകൾ ശക്തരും മല്ലരുമാരായിരങ്ങളോടായിരുന്നു ഏറ്റുമുട്ടിയത്. അപ്പം നിങ്ങൾ നോക്കൂ, അവിടെ ശക്തരാകുക എന്നുള്ളതോ സമ്പത്തുണ്ടാകുക എന്നുള്ളതോ, അവരൊക്കെ യുദ്ധത്തിന് വരുന്ന സമയത്ത് തന്നെ വഴിയിൽ വെച്ച് അവർ 60 ഒട്ടകത്തിനറുക്കുന്നു, 70 ഒട്ടകത്തിനറുക്കുന്നു, അതിൻ്റെ മാംസം ഭക്ഷിക്കുന്നു. ഇങ്ങനെ ആരോഗ്യവാന്മാരായിട്ടാണ് വരുന്നത്. ഇപ്പുറത്താണെങ്കിലും നോമ്പെടുത്ത് ക്ഷീണിച്ച അവശരായവരാണ്. ആർക്കാണ് വിജയമുണ്ടായത്? അപ്പം ഇതൊന്നും അതിൻ്റെ അടിസ്ഥാനം സമ്പത്താണ് എന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആർഭാടങ്ങളാണോ എന്നൊന്നുമല്ല. അള്ളാഹിൻ്റെ അടുക്കലാണ് എല്ലാ കാര്യങ്ങളും, നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അവരിൽ നല്ലോണം ഭക്ഷണം കഴിക്കുന്നവർ, നല്ല സമ്പത്തുള്ളവർ, ഈ ഘട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചിന്തിച്ചു പോയപ്പോഴാണ് ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തതാണ്, വിശുദ്ധ ഖുർആനിലുള്ളതാണ്, അങ്ങേക്ക് നാം ആവർത്തിച്ചോതേണ്ട 7 സൂക്തങ്ങൾ അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ഈ 7 സൂക്തങ്ങളുടെ പ്രത്യേകത എന്താ? ഈ 7 ആയത്തുകളുടെ പ്രത്യേകത, 7 കാഫിലകളുടെ ധനക്കൊഴുപ്പ് കണ്ട് അമ്പരന്നു പോകരുതേ, അതിനേക്കാളും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന അതിവിശിഷ്ടമായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നാണ്. അത് ദുനിയാവിലും ആഖിറത്തിലുമല്ല എല്ലാ ഐശ്വര്യങ്ങളും നിന്നിലേക്ക് കൊണ്ടുവരാൻ കാരണമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നോക്കൂ, ദുനിയാവിൻ്റെ ഈ പളവളുപ്പും ദുനിയാവിൻ്റെ ഈ ആർഭാടവും ദുനിയാവിൻ്റെ ഈ വളർച്ചയൊന്നും കണ്ട് നമ്മൾ നമുക്കൊന്നുമില്ല എന്ന് കരുതിയിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ നോക്കൂ, ഫലസ്തീനിലെ പിഞ്ചുമക്കൾ ഓരോ ദിവസവും അവിടെ നിന്നുള്ള വീഡിയോസുകളും ഷോർട്സുകളും റീൽസുകളൊക്കെ കാണുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു പോകുന്ന കാഴ്ചകളല്ലേ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ പിഞ്ചുമക്കളോട്, സ്ത്രീകളോട്, പ്രായമുള്ളവരോട് ആർക്കാണ് അവരോടൊക്കെ അനീതി കാണിക്കാൻ സാധിക്കുക? ആർക്കാണ് അവരോടൊക്കെ അക്രമം കാണിക്കാൻ സാധിക്കുക? ആ കുഞ്ഞുങ്ങളെയൊക്കെ വെറുതെ വിട്ടുകൂടെ എന്ന് നമുക്ക് പലപ്പോഴും ചോദിക്കൂലേ? ഇസ്രായേലുകാരുടെ ആ ഒരു മനസ്സിൻ്റെ കാഠിന്യം എത്രത്തോളമുണ്ട് എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊക്കെ പലപ്പോഴും അതിൻ്റെ ഓരോ വീഡിയോസുകളും കണ്ട് കരഞ്ഞു പോയതാണ്. എനിക്കും നിങ്ങൾക്കൊക്കെ ഇല്ലേ അതുപോലെ പിഞ്ചു മക്കൾ, ആ മക്കളുടെ നേർക്ക് നിറയൊഴിക്കുന്നത് കാണുമ്പോൾ, ആ മക്കളുടെ നേർക്ക് കരിങ്കൽ ചീളുകളെ കൊണ്ടെറിയുന്നത് കാണുമ്പോൾ, അവരാട്ടിയോടിക്കുന്നത് കാണുമ്പോൾ, നമ്മുടെ മക്കളെ പോലെയുള്ള ചെറിയ ചെറിയ പിഞ്ചു മക്കൾ വലിയ പാത്രങ്ങളിലേക്ക് അവരുടെ കൈ ഇങ്ങനെ അതിലേക്ക് ഇറങ്ങിയിട്ട് അവരതിൽ നിന്ന് ഒരു വെറ്റ്, ഒരു ചെറിയ മാംസക്കഷ്ണം അല്ലെങ്കിൽ ഒരു ചെറിയ അരി വേവിച്ചത് അതിൻ്റെ ഒന്നോ രണ്ടോ ഭാഗങ്ങൾ മാത്രം എടുത്ത് അവർ കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കില്ലേ പ്രിയമുള്ളവരെ അതുപോലെയുള്ള മക്കൾ? അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ അത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ നിറഞ്ഞ ജീവിതത്തിൽ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന അതിവിശിഷ്ടമായ ഒരു സൂറത്താണ് പ്രിയമുള്ളവരെ അത് സൂറത്തുൽ ഫാത്തിഹ. അത് നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ ഒരു അമലാണ് യഥാർത്ഥത്തിൽ സൂറത്തുൽ ഫാത്തിഹ 40 തവണ അത് ഓതിയിട്ട് ആത്മാർത്ഥമായിട്ട് അത് രോഗികൾക്ക് കുടിപ്പിച്ചാൽ, അത് ഒരു കൃത്യമായ ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങൾ ഒരു 7 ദിവസം, 14 ദിവസം, 21 ദിവസമൊക്കെ ഇങ്ങനെ കുടിപ്പിച്ച് കഴിഞ്ഞാൽ ബിഇദ്നില്ലാഹി തആല ആ രോഗം ഷിഫയാകാൻ അത് കാരണമാകും എന്നുള്ളതാണ്. മാത്രമല്ല, എന്താ ഈ സമുദായത്തിന് ഇന്നൊരു സൂറത്ത് അവതരിച്ചിട്ടുണ്ട്. ഇബ്ലീസ് പോലും പറഞ്ഞതാണത്. അത് ഓതിയവൻ വിചാരണ കൂടാതെ സ്വർഗത്തിലെത്തും, യാതൊരു ശിക്ഷയും ഉണ്ടാകൂല. അതോതുന്നവരെ വഴിതെറ്റിക്കാൻ നിങ്ങൾക്ക് ഇനി ആവില്ല. അതിനാൽ നിങ്ങളുടെ കുതന്ത്രങ്ങളെല്ലാം ഇന്നു മുതൽ നിഷ്ഫലമാണെന്ന് ഇബ്ലീസ് സൂറത്തുൽ ഫാത്തിഹ അവതരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്ക്, സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു മഹത്വം. ഇബ്ലീസിന് പോലും ഈ ഫാത്തിഹ ചേർത്ത് പിടിക്കുന്നവരൊക്കെ ആക്രമിക്കാൻ കഴിയൂല, വഴിതെറ്റിക്കാൻ കഴിയൂല. അങ്ങനെയൊക്കെയാണ് സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങൾ നോക്കും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് ഒരുപാട് അമലുകൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് 40 തവണ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്ത് അത് മന്ത്രിച്ച് കൊടുക്കുക, വെള്ളത്തിൽ ഊതിയിട്ട് കൊടുക്കുക, രോഗിയുടെ തലയിൽ 40 പ്രാവശ്യം ഓതിയിട്ട് അത് മന്ത്രിക്കുക എന്നുള്ളതൊക്കെ അത് വലിയ ഫലം ലഭിക്കാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗികൾക്കൊക്കെ ആജിലായ കാമിലായ ശിഫ നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.